കേരളത്തിലെ അമ്പലങ്ങൾ ഗുരുവായൂർ ദേവസ്വം ഉൾപ്പെടെ നേരിടാൻ പോകുന്ന വലിയൊരു പ്രശ്നമുണ്ട്. ഇപ്പം ഒരു ബംഗാൾ ഹൈക്കോടതി വിധിയുണ്ട്, മൃഗങ്ങൾക്ക് ഹിന്ദു ദൈവങ്ങളുടെ പേരിടുന്നത്. നമ്മുടെ ഗുരുവായൂരിലെ ആനകളുടെ മുഴുവൻ ദൈവങ്ങളുടെ പേര്, ആന മൃഗമാണെന്നാണ് എന്റെ വിശ്വാസം. അപ്പം നമ്മൾ എന്താണ് വലിയൊരു കാരണം ഹൈക്കോർട്ടിന്റെ ഒരു വിധി unless and until it is been overruled by Supreme Court, അത് എന്താ എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാണ്. അപ്പൊ ഇതിനകത്ത് വലിയ കൺഫ്യൂഷൻ വരില്ലേ? കേരളത്തിലെ ആനകളുടെ പേര് മാറ്റേണ്ടി വരും.
രാജേഷ്, ഇത് ഒരു ഇരട്ടത്താപ്പല്ലേ ഇത് ഈ
വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച്. ആ ചോദ്യം ചോദിച്ചു തുടങ്ങിയപ്പോഴേ പുള്ളിക്ക് മനസ്സിലായി എന്തോ പണിക്കുള്ള വരവാണെന്ന്. അപ്പോഴേ മുഖത്തറിയാനുണ്ടായിരുന്നത്. ചോദ്യം ചോദിച്ചു തീർന്നപ്പോഴത്തേന് വെള്ളം കുടിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി. ഈ നോർത്തിലൊക്കെ ഓരോ ആളുകൾ ചെയ്യുന്ന ഓരോ പരിപാടിയുടെ പുറത്ത് ഈ കേരളത്തിലെ BJPയിലെ നേതാക്കന്മാർ കിടന്ന് കുടിക്കുന്ന വെള്ളത്തിന് കയ്യും കണക്കുമില്ലാത്ത അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. ഇനി ആനയുടെ പേരിന്റെയൊക്കെ പുറകിൽ ഈ സാബുന്നോ ബാബുന്നോ ഒക്കെ ഇട്ടേക്കുന്ന ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്നെ കോമഡി അവസ്ഥയല്ലേ. എന്തായാലും CID Musa എന്ന് പറയുന്ന സിനിമ കുറച്ച് നാൾ മുമ്പ് ഇറങ്ങിയത് കൊണ്ട് അതിനകത്തെ ആ പട്ടിയുടെ പേര് രക്ഷപ്പെട്ടു. ഇപ്പോഴെങ്ങാനും ആയിരുന്നെങ്കിൽ.